ഇൻഷുറൻസ് തട്ടാൻ കപ്പൽ മുക്കിയത്. MSC ELSA 3 എന്ന കപ്പൽ മുക്കിയ സംഭവത്തിൽ 18-ാം ദിവസം കോസ്റ്റൽ പോലീസ് കേസെടുത്ത വിഷയത്തിൽ അടിമുടി ദുരൂഹതകൾ ഉണ്ടെന്ന് ആരോപിക്കുകയാണ് ലത്തീൻ സഭാ വികാരി ജനറൽ യൂജിൻ പെരേര. ആദ്യം കേസെടുക്കേണ്ടതില്ല എന്ന് വിജയൻ തീരുമാനിക്കുന്നു. കപ്പൽ മുക്കിയ നാവികനെയും മറ്റ് ജീവനക്കാരെയും രക്ഷപ്പെടുവാൻ അനുവദിക്കുന്നു. കപ്പലിൽ എന്തായിരുന്നു എന്ന് പുറത്തുവിടാതിരിക്കുന്നു. ക്യാഷ് ക്യാഷ്യൂ ആകുന്നു. അങ്ങനെ ഒട്ടേറെ ദുരൂഹതകൾക്കും അനിശ്ചിതാവസ്ഥകൾക്കും ഒടുവിൽ 18 ദിവസങ്ങൾക്ക് ശേഷം CPM area സെക്രട്ടറിയുടെ ഒരു പരാതിയിന്മേൽ ദുർബല വകുപ്പുകൾ ചുമത്തി വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് യൂജിൻ പെരേര ഇപ്രകാരം ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഈ പറഞ്ഞിരിക്കുന്ന MSC കമ്പനിക്കും അതോടൊപ്പം തന്നെ ആ ഷിപ്പിൻ്റെ ഷിപ്പ് മാസ്റ്റർ, ക്രൂ എന്നിവരെയൊക്കെ പ്രതി ചേർത്ത് കേസ് കൊച്ചിയിലുള്ള കോസ്റ്റൽ പോലീസ് എടുത്തുവെന്നറിയുമ്പോൾ വളരെ ആശ്ചര്യം തോന്നുകയാണ്. ഇത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ നടപ്പിലാക്കുന്നതാണോ എന്ന് ബലമായി സംശയിക്കുകയാണ്. ഇന്നലെയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറി ഈ MSC കമ്പനിയുമായി നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് എന്തോ ബന്ധമുണ്ടെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ കപ്പൽ മറിയുന്ന സന്ദർഭത്തിലാണ് ഈ ക്യാപ്റ്റനെ രക്ഷപ്പെടുത്തിയത്. ആ സന്ദർഭത്തിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തണമായിരുന്നു. ആ അറസ്റ്റ് രേഖപ്പെടുത്തി ഈ കപ്പൽ ചരിയാനും താഴാനുമുണ്ടായ സാഹചര്യങ്ങൾ എന്താണെന്ന് ചോദിക്കണമായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ പൊതുജനങ്ങളെ മുഴുവനും കബളിപ്പിക്കുന്ന ഒരു നടപടിയിലേക്കാണ് വന്നിരിക്കുന്നത്. കേസ് എടുക്കുമ്പോൾ എന്തിന് ഇത്രയും ദിവസം വൈകിച്ചു? മാത്രമല്ല, ഈ ആളുകളെ നമ്മുടെ കോസ്റ്റ് ഗാർഡ് ഷിപ്പുകളാണ് രക്ഷിച്ചു കൊണ്ടുവരുന്നത്. ആ സമയത്ത് അറസ്റ്റ് രേഖപ്പെടുത്തണമായിട്ട്. രണ്ടാമത്, ഈ ഷിപ്പിൻ്റെ മാസ്റ്ററിനെ അന്ന് തന്നെ ചോദ്യം ചെയ്യണമായിരുന്നു. അന്ന് തന്നെ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ വെർജിൻ മറുപടികൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുമായിരുന്നു. ഇതിനകത്ത് ധാരാളം ദുരൂഹതകളുണ്ട്. ഈ MSC company ഈ കപ്പൽ നമ്മുടെ കടലിൽ മുക്കിയതാണെന്നാണ് ഞങ്ങൾ ബലമായി സംശയിക്കുന്നത്. കാരണം ഇത് കാലാവധി കഴിഞ്ഞ കപ്പലാണ്. അങ്ങനെ കാലാവധി കഴിഞ്ഞ കപ്പൽ മുങ്ങിപ്പോയാൽ അദ്ദേഹത്തിന് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ആവശ്യത്തിലേറെ തുക കിട്ടും. അങ്ങനെ വലിയൊരു അവിശുദ്ധമായ കൂട്ടുകെട്ട് ഈ രംഗത്ത്. യഥാർത്ഥത്തിൽ ലജ്ജ തോന്നുന്നത് നമ്മുടെ കേരളത്തിൻ്റെ സർക്കാർ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളെയൊക്കെ സംരക്ഷിക്കാനുള്ള സർക്കാർ അവിഹിതമായ കൂട്ടുകെട്ടുകൾ നടത്തി ഇന്നലെ വരെ പറഞ്ഞത് ഞങ്ങൾ കേസെടുക്കുന്നില്ല എന്ന് പറഞ്ഞ, ഇന്നലെ വരെ കേസെടുക്കത്തില്ല എന്ന് പറഞ്ഞ സർക്കാർ എങ്ങനെയാണ് ഇന്ന് ഉച്ചയായപ്പം മനം മാറ്റം ഉണ്ടായത്? ഇന്ന് പൊതുജനങ്ങളുടെ സമ്മർദ്ദം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരള സർക്കാർ കൊച്ചി കോസ്റ്റൽ പോലീസിനെ കൊണ്ട് ഇങ്ങനെ ഒരു നടപടിക്ക് നീങ്ങിയത്.